അപ്പൊ ഇവിടെ ഇവര് ഇസ്ലാമിലേക്ക് വന്നത് ഈ മതത്തെ മനസ്സിലാക്കിയത് കൊണ്ടോ അറിഞ്ഞു പഠിച്ച് ഇതാണ് ഞാൻ ഇവർക്ക് 40 വർഷം കണ്ടല്ലേ ഇവര് ഇസ്ലാം മതം ഇവര് ക്രിസ്ത്യൻ 53 വർഷം, 53 വർഷം ഇവര് ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിട്ട് ആ ക്രിസ്ത്യൻ മതത്തെക്കാൾ ഇസ്ലാം നല്ലതാണ് എന്ന് തോന്നാൻ ഇവർക്ക് കുറേയേറെ കാരണങ്ങളുണ്ടാകും അല്ലെ? ആ കാരണങ്ങൾ ഇവര് പറയണം. ഇവരിപ്പോഴെന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടോ? ഇവര് ഈ മതത്തെക്കുറിച്ച് ശരിയായി പഠിച്ചിട്ടല്ല ഞാൻ ഈ മതത്തിലേക്ക് വന്നത്. ഈ മതത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഞാൻ പീസ് റേഡിയോ കേൾക്കാൻ തുടങ്ങിയത്. മനസ്സിലായല്ലോ? പീസ് റേഡിയോയിൽ നിന്നാണ് ഇവർ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നത്. അത് ഇവർ ഈ മതം സ്വീകരിച്ചതിന് ശേഷം.
ഫാമിലിയായിട്ട് ജീവിക്കുന്നു, മോള് കോളേജിൽ പഠിക്കുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല, അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു എപ്പോഴും എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നും കാരണം അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ പീസ് റേഡിയോ പരിചയപ്പെട്ടു. ഞാൻ പീസ് റേഡിയോയെ പറ്റി ഞങ്ങളെ പഠിപ്പിച്ച ഒരു സാറ് തന്നെ
ഇവർ ഇസ്ലാം സ്വീകരിച്ചിട്ടും ഇവർക്ക് ചുറ്റുമുള്ള ആളുകളിൽ നിന്നും ഇസ്ലാമിനെ കുറിച്ച് കൂടുതലൊന്നും ഇവർക്ക് പഠിക്കാനോ അറിയാനോ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് ഇവർക്ക് പീസ് റേഡിയോ ആണ് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നത്. അപ്പോഴേക്കും ഇവരിതിലേക്ക് വന്നു കഴിഞ്ഞു.
എനിക്ക് പറഞ്ഞു തന്നു. മലപ്പുറത്തുള്ള ഒരു സാറായിരുന്നു. സാർ പറഞ്ഞു തന്നു, നിങ്ങൾ പീസ് റേഡിയോ കേൾക്കുക. അപ്പോൾ പീസ് റേഡിയോ ഞാൻ കേട്ട് കഴിഞ്ഞപ്പോഴാണ് കൂടുതലായിട്ടും ഇങ്ങനെ സ്കോളേഴ്സിനെ പറ്റിയും ഒരുപാട് തൗഹീദിനെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും എല്ലാ ഹദീസുകൾ അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ.
ഇവരീ പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നോ? ഹദീസുകൾ, നബിയുടെ ചരിത്രങ്ങൾ, ഇതൊക്കെ പഠിച്ചത് ഇവര് പീസ് റേഡിയോയിലൂടെയാണത്രേ. ശരി, പ്രവാചകന്റെ ബേസിക് എന്താണ് എന്ന് നിങ്ങൾ പഠിച്ചോ? ഇല്ല, ഇല്ല, പഠിച്ചിട്ടില്ല. അത് പഠിച്ചെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകുമായിരുന്നല്ലോ. പോട്ടെ, പ്രവാചകന് വാപ്പയുണ്ടോ? ആരാണ് പ്രവാചകന്റെ പിതാവ്? അവിടെ തുടങ്ങുന്നല്ലോ പ്രവാചകനെ സംബന്ധിക്കുന്ന ആരോപണങ്ങൾ. ഈ ആരോപണങ്ങൾക്ക് മറുപടി കണ്ടെത്തിയേ തീരൂ. ഇതെന്റെ കുഴപ്പമല്ല. ഈ പ്രവാചകന്റെ അമാനുഷിക ശക്തി എന്ന് പറയുന്നത് ഈ പ്രവാചകന്റെ മാതാവ് ആമിന, ഇദ്ദേഹത്തിന്റെ പിതാവ് എന്ന് ഇന്ന് ബർത്ത് സർട്ടിഫിക്കറ്റിൽ മുസ്ലിങ്ങൾ ആരോപിക്കപ്പെടുന്ന അബ്ദുള്ള എന്ന മനുഷ്യൻ മരിച്ച് 4 വർഷം കഴിഞ്ഞിട്ടാണ്, 2.5 വർഷം കഴിഞ്ഞിട്ടാണ് എന്നുള്ള 2-3 റിപ്പോർട്ടുകളുണ്ട്.
അത് കഴിഞ്ഞിട്ടാണ് ഈ ആമിന പ്രസവിക്കുന്നത്. അപ്പോൾ അവിഹിത ഗർഭം. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ചെറിയ കുട്ടിയായിട്ട് വളരുന്നു. ആ വളരുന്ന സമയത്ത് തന്നെ ജിബ്രീൽ വന്ന് ഇദ്ദേഹം കളിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് ഇദ്ദേഹത്തെ മാത്രം പിടിച്ച് ഭിത്തിയോടെ ചേർത്ത് നിർത്തി മാറിടം മാന്തി പൊളിച്ച് തുറന്ന് അതിൽ നിന്നും ഒരു പൈശാചിക അംശമെടുത്ത് പുറത്ത് കളഞ്ഞ് വയറ് കുത്തിക്കെട്ടി ലോകത്തിൽ ആദ്യത്തെ ശസ്ത്രക്രിയ നടത്തി പൈശാചിക അംശം പ്രവാചകനിൽ നിന്നും നീക്കം ചെയ്യുന്നു എന്നത് തുടങ്ങി ഇതുവരെ കടിച്ചാൽ പൊട്ടാത്ത കളവുകളാണ് പ്രവാചക ചരിത്രത്തിലുള്ളത്. അതൊക്കെ അത് വിശ്വസിക്കുന്നവർക്കല്ലേ? ടീച്ചർ ഇപ്പോൾ അതിലില്ലല്ലോ, പിന്നെ ടീച്ചർക്ക് അവിടെ എന്താ പ്രശ്നം? നിങ്ങൾ കള്ളു കുടിക്കാറുണ്ടോ? നിങ്ങൾ മദ്യപിക്കാറുണ്ടോ? ലഹരി ഉപയോഗിക്കാറുണ്ടോ? കള്ളക്കടത്ത് നടത്താറുണ്ടോ? ബലാത്സംഗം നടത്താറുണ്ടോ? അതൊക്കെ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ റൈറ്റ്സ് ഉണ്ട് അല്ലേ? അതൊന്നും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല അല്ലേ? ആദ്യം the player ജനാധിപത്യം എന്താണ് എന്നൊന്ന് പഠിച്ചിട്ട് വരും കേട്ടോ. കള്ളുകുടിയനല്ല കള്ളുകുടിയെ കുറിച്ച് സംസാരിക്കേണ്ടത്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ഒന്ന് മനസ്സിലാക്കിയിട്ട് വരും. ഒരു സാമാന്യ ബോധമെങ്കിലും വേണം നമ്മളൊരു ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഒരു അഭിപ്രായം എഴുന്നള്ളിക്കാൻ. ഞാൻ ആ മതത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന് കരുതി ആ മതത്തിലെ അബദ്ധങ്ങളെക്കുറിച്ചും വിഡ്ഢിത്തങ്ങളെക്കുറിച്ചും വിവരക്കേടുകളെക്കുറിച്ചും ഞാൻ പറയാൻ പാടില്ല എന്നുണ്ടോ? ഉണ്ടോ? ആ പ്രവാചകനെ കുറിച്ച്, ആ പ്രവാചകന്റെ ജനനത്തെക്കുറിച്ച്, ആ പ്രവാചകന്റെ പൈതൃകത്തെക്കുറിച്ച്, പിതൃത്വത്തെക്കുറിച്ച്, ആ പ്രവാചകന്റെ ബാല്യകാല വിവരക്കേടുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കെന്തിനാ ഇത്രയധികം പൊള്ളുന്നത്? എന്താ പ്രവാചകൻ വിമർശനങ്ങൾക്ക് അതീതനാണോ? ഇസ്ലാം വിമർശനങ്ങൾക്ക് അതീതമാണോ? എനിക്ക് ശരിയെന്ന് തോന്നുന്ന വസ്തുതകളെ കുറിച്ച് എനിക്ക് പറയാൻ പാടില്ലേ? പാടുണ്ട്. അതാണ് ഈ രാജ്യം എനിക്ക് നൽകുന്ന സ്വാതന്ത്ര്യം. അതുകൊണ്ട് മദ്രസ പൊട്ടന്മാര് വന്നിട്ട് ചോദിക്കും, എന്തിനാ നീ പറയുന്നത് എന്ന്. അത് എനിക്ക് പറയാൻ സ്വാതന്ത്ര്യമുണ്ട് എന്ന് മനസ്സിലാക്കണമെങ്കിൽ മദ്രസ പുസ്തകങ്ങൾ വലിച്ചെറിഞ്ഞ് ജനാധിപത്യം എന്താണ് എന്നറിയണം കേട്ടോ. അപ്പൊ അതാ നബിയുടെ ഉമ്മയുടെ പേരും വെച്ചിട്ടാണ് ഒരു ആമിന വന്നിട്ട് വെടിന്ന് എഴുതാൻ പോലും അറിയില്ല, അക്ഷരാഭ്യാസം പോലും ഇല്ല, വാപ്പ എവളെയോ വെടിവെച്ച് എന്നിട്ടാണ് നീ ഉണ്ടായത്. അതുകൊണ്ട് ഞാൻ എന്തായിരുന്നാലും ഇത്തരം കമന്റുകൾക്ക് മറുപടി പറയുന്നില്ല. ഞാനതൊക്കെ നമ്മുടെ അഡ്മിന്മാർക്ക് തന്നെ വിട്ടിരിക്കുന്നു. ഓക്കെ, കാരണം ഞാൻ അത്തരം മറുപടികൾ പറയുമ്പോൾ നമ്മുടെ ഓഡിയൻസിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, അവർ തന്നെ പറഞ്ഞോട്ടെ. ഈ താത്താമാരും കാക്കാമാരും വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് കാണുമ്പോൾ പ്രതികരിച്ചു പോകുന്നതാണ്. ഞാനും ഒരു മനുഷ്യനാണല്ലോ, ജനാധിപത്യ ബോധമുള്ള, സമൂഹത്തോട് മൊറാലിറ്റിയുള്ള, രാജ്യത്തോട് പ്രതിബദ്ധതയുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് എനിക്കിത് നിങ്ങളോട് പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടാണ് ഇതൊക്കെ കാണുമ്പോൾ റിയാക്ട് ചെയ്തു പോകുന്നത്. അതുകൊണ്ടാണ് ഈ മതം എന്താണ് ഇവരുടെ ഉള്ളിൽ നിറച്ചിരിക്കുന്നത് എന്ന് പറയേണ്ടി വരുവാണ്. അപ്പോൾ ഇവര് ഹദീസുകൾ പഠിച്ചു എന്ന് പറഞ്ഞു. ഇവരാ പഠിച്ച ഹദീസുകളാണല്ലോ ഇവരെ ഇസ്ലാമിലേക്ക് ആകർഷിപ്പിച്ചത്. ആ ഹദീസുകൾ ഇവര് പറയണ്ടേ? പ്രവാചക ചരിത്രത്തെക്കുറിച്ച് ഇവർ പഠിച്ചു എന്ന് പറയുന്നു. ആ പ്രവാചക ചരിത്രത്തെക്കുറിച്ച് ഞങ്ങൾക്കും കൂടി പറഞ്ഞു തരൂ. അപ്പോഴല്ലേ നമ്മളും ഈ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കത്തുള്ളൂ.
ഒരുപാട് തൗഹീദിനെ പറ്റിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും എല്ലാ ഹദീസുകൾ, അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ, സഹാബിമാര്, സഹാബ സ്ത്രീകൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായത് പീസ് റേഡിയോയെ പരിചയപ്പെട്ട് കഴിഞ്ഞാണ്. പിന്നെ ഓരോ സ്കോളേഴ്സിൻ്റെ ഗ്രൂപ്പിൽ ഞാൻ ചേരാൻ തുടങ്ങി, ഓരോ ക്ലാസ്സുകളിൽ ചേരാൻ തുടങ്ങി. പിന്നെ ഖുറാൻ തജ്വീദ് കോഴ്സിൽ ചേർന്നു, തജ്വീദ് കോഴ്സ് ചേർന്ന് ഖുറാൻ നന്നായിട്ട് ഓതാൻ പഠിച്ചു. പിന്നെ 1-2 ദിവസം ഹിഫ്ൾ ചെയ്യാൻ തുടങ്ങി. അൽഹംദുലില്ലാ. അങ്ങനെ ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ എനിക്ക് നല്ല മനസ്സിന് സമാധാനവും ഒരുപാട് സന്തോഷവും ഒന്നിലൊരു വേവലാതി ഇല്ലാത്തൊരവസ്ഥയിലോട്ട് ഞാൻ വന്നു. പിന്നെ നല്ല ജോലിയായി, സെറ്റിലായി, മക്കൾ സെറ്റിലായി, എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെ പോകുന്നു. അത് ഇപ്പം നമ്മൾ തൗഹീദാണ് കൂടുതൽ നമുക്ക് ഹിദായത്ത് കിട്ടുക എന്നാണ് ഈ ലോകത്തിലെ ഏറ്റവും ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം തൗഹീദാണെന്നും ഹിദായത്താണെന്നും അതിൽ കൂടുതൽ എനിക്കൊന്നും കിട്ടാനില്ലല്ലോ. അങ്ങനെ എനിക്ക് മനസ്സിലായി. അതിന് ഞാൻ പലരോടും പറഞ്ഞു കൊടുക്കാറുണ്ട്. എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എൻ്റെ കോ വർക്കേഴ്സ്, കൊളീഗ്സ് ആയിട്ടുള്ള Christian sisters, brothers, so many people are there working with me. So I am able to talk to them. എനിക്ക് പറയാൻ പറ്റുന്നു, അവരോട് സംസാരിക്കാൻ പറ്റുന്നു. പിന്നെ ഒരുപാട് അറിവുകൾക്ക് ഒരു എൻഡില്ല എങ്കിൽ പോലും പറ്റുന്നിടത്തോളം എനിക്കൊരു ഭയങ്കര ഇഷ്ടമാണ് ഇസ്ലാമിനെ കുറിച്ച് അറിയാൻ, ഹദീസ് പഠിക്കാൻ, ഖുറാൻ പഠിക്കാൻ, അതിൻ്റെ ട്രാൻസ്ലേഷൻസ്, തഫ്സീർ, അത് പഠിക്കാനുള്ള എല്ലാ ഒരു വേ I am searching. എത്രയൊക്കെ മാർഗങ്ങൾ എനിക്ക് കിട്ടുന്നു അതിന് ഞാൻ ഉപയോഗിക്കാറുണ്ട്. പ്രത്യേകിച്ച് പീസ് റേഡിയോ വളരെ ഉപകാരമാകുന്നുണ്ട് എനിക്ക്.
പരസ്യം
പിന്നെ ഒരു ഇതുള്ളൂ, എൻ്റെ മമ്മിയും രണ്ട് അനിയത്തിമാരും ഇപ്പോഴും ക്രിസ്ത്യാനിറ്റിയിൽ തന്നെയാണ്. അവർക്കും എല്ലാ ഹിദായത്ത് കൊടുക്കട്ടെ. ബാക്കി നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെ നിലനിർത്തി തരട്ടെ. എല്ലാവരുടെയും നല്ല പ്രവൃത്തികളെ സ്വീകരിക്കട്ടെ. ഇപ്പോൾ എനിക്കൊരു അസുഖമുണ്ട്, അപ്പോൾ പോലും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്ന ഒരവസ്ഥയിലാണ്. എന്തെന്ന് വെച്ചാൽ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞപ്പം അതും ഒരു അനുഗ്രഹമല്ലേ, നമുക്ക് കിട്ടുന്ന അസുഖം ഒരു അനുഗ്രഹമാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം അല്ല അനുഗ്രഹം ഒരു പരീക്ഷണമായിട്ട് തന്നെ ക്ഷമയോടെ സ്വീകരിക്കുമ്പോൾ നിനക്ക് അതിന് പ്രതിഫലം കിട്ടുന്നു, അതിൻ്റെ വേദന അനുഭവിക്കുമ്പോൾ പ്രതിഫലം കിട്ടുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ പ്രതിഫലം കിട്ടുന്നു, അവസാനം അല്ല അതിന് ശിഫ തരുന്നു. അങ്ങനെയൊക്കെ നമുക്ക് വിശ്വസിക്കുമ്പം വളരെ മനോഹരമാണ് ഇസ്ലാം. ഞാൻ ഇസ്ലാം സ്വീകരിച്ച സമയത്ത് എനിക്ക് എൻ്റെ പേരൻസ്, എൻ്റെ
കേട്ടല്ലോ. അതുകൊണ്ട് ഇനി മുതൽ നമ്മുടെ ബിജി തോമസ് എന്ന ആസിയ മറിയം രോഗം വന്നാൽ ഹോസ്പിറ്റലിൽ പോകത്തില്ല. കാരണം രോഗം തന്നത് അല്ലാഹു അല്ലേ? ആ രോഗത്തെ, അതിന്റെ വേദനകൾ, അതുണ്ടാക്കുന്ന വൈഷമ്യങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതിസന്ധികൾ, മനോവേദനകൾ, ഇതൊക്കെ സഹിക്കുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും എന്നാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ ആ വേദന ശമിപ്പിക്കാൻ ഒരു പരസഹായം നിങ്ങൾ തേടാൻ പാടില്ലല്ലോ.
രോഗം തരുന്നത് അള്ളാഹു എന്തിനെ പരീക്ഷിക്കാൻ? എന്തിനു പരീക്ഷിക്കണം? എല്ലാം അറിയുന്ന പടച്ച റബ്ബിന് എന്തിനാണ് ഒരു പരീക്ഷണത്തിന്റെ ആവശ്യം? ഒരു പ്രശ്നം തന്നാൽ അതിനെ നമ്മൾ എങ്ങനെ ഓവർകം ചെയ്യും എന്നും അതിനെ എങ്ങനെയാണ് നമ്മൾ നിരാശപ്പെട്ടു പോകുന്നതെന്നും പരാജയപ്പെട്ടു പോകുന്നതെന്നും പടച്ചവൻ അറിയാമെങ്കിൽ ആ പടച്ചവന്റെ പരീക്ഷണത്തിന് എന്ത് വാല്യൂ ആണുള്ളത്? ഇനി മുതൽ ഇസ്ലാമിലേക്ക് വന്ന ബിജി തോമസ് എന്ന ആസിയ മറിയത്തിന് എന്ത് രൂപത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിലും ശരി, അത് അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന് കരുതി അവർ സമാധാനിക്കും. ഇനിയും അത് മാറുമ്പോൾ അവർക്കുണ്ടാകുന്ന സന്തോഷം, അതിലും അവർ അള്ളാഹുവിൽ തന്നെ അഭയം പ്രാപിക്കും. എന്നാലല്ലേ ഈ മതത്തിലേക്ക് വന്നതുകൊണ്ട് അർത്ഥമുള്ളൂ. അസുഖം വന്നു, രോഗം വന്നു, ബുദ്ധിമുട്ടുകൾ വന്നു, പ്രയാസങ്ങൾ വന്നു, പ്രതിസന്ധികൾ വന്നു, ഇത് മാറ്റാൻ വേണ്ടി ആ മനുഷ്യൻ എന്ന രൂപത്തിൽ നമ്മുടെ ലിമിറ്റുകൾക്കകത്ത് നിന്ന് നമ്മൾ കഠിനമായി പരിശ്രമിക്കുന്നു, അതിൽ നിന്നും ഒന്ന് ഓവർകം ചെയ്യാൻ, അതിനെ ഓവർകം ചെയ്യാൻ. പക്ഷേ പടച്ചവൻ തരുന്ന പരീക്ഷണം അതും ഒരു സുഖമാണ് എന്ന് പറഞ്ഞാൽ പിന്നീട് ആ സുഖത്തിൽ നിന്നും നിങ്ങൾ മാറാൻ ശ്രമിക്കരുതല്ലോ.